നടൻ മമ്മൂട്ടിയോട് സോറി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് വൈശാഖ്. ടർബോയുടെ സെക്കൻഡ് ലുക്ക് പുറത്തിറക്കിയ വേദിയിൽ മമ്മൂട്ടി ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു വൈശാഖ് സംസാരിച്ചത്. ടർബോയിൽ മമ്മൂട്ടിയെ അത്രയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് താനെന്നും വൈശാഖ് വ്യക്തമാക്കി. പ്രായം മറക്കരുതെന്ന് തന്നോട് മമ്മൂട്ടി പറഞ്ഞതായും വൈശാഖ് സൂചിപ്പിച്ചു. ചടങ്ങിൽ ഇനി രണ്ട് വാക്ക് പറയൂവെന്ന് മമ്മൂട്ടി ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു ടർബോയുടെ ചിത്രീകരണത്തിലെ സംഭവങ്ങളെക്കുറിച്ച് സംവിധായകൻ വൈശാഖ് വെളിപ്പെടുത്തിയത്. വലിയ സോറി, അത്രയും ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം മമ്മൂട്ടി എന്നോട് പറഞ്ഞു പ്രായം മറന്നു പോകുന്നുവെന്ന്. കഥാപാത്രത്തിന്റെ പ്രായത്തിലൂടെ മാത്രമേ മമ്മൂക്കയെ താൻ കണ്ടിട്ടുള്ളൂ. മൂന്നും നാലും മണിവരെയൊക്കെ ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടിട്ടുണ്ട്. അദ്ദേഹം അതിന് തയ്യാറായെന്നും വൈശാഖ് പറയുന്നു. എഴുപത്തിയാറ് പരുക്കുണ്ടെന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. സിനിമ കഷ്ടപ്പാടുള്ള പണിയാണെന്നും മമ്മൂട്ടി പറയുന്നു. കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും കഷ്ടപ്പെടാൻ തയ്യാറാണെന്ന് മമ്മൂട്ടി പറഞ്ഞപ്പോൾ ആരാധകർ ഹർഷാരവത്തോടെയായിരുന്നു ആ വാക്കുകൾ ഏറ്റെടുത്തത്. മമ്മൂട്ടി വീണ്ടും അച്ചായൻ വേഷത്തിലെത്തുന്ന ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ടർബോ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ വമ്പൻ ആക്ഷൻ രംഗങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ടർബോ നിർമ്മിക്കുന്നത് മമ്മൂട്ടിയാണ്. ആക്ഷൻ കോമഡിയായി ഒരുക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം വൈശാഖ് നിർവഹിക്കുമ്പോൾ സുനിൽ രാജ് ബി ഷെട്ടി, അഞ്ജന ബി ഷെട്ടി, നിരഞ്ജന അനൂപ്, കബീർ ദുഹൻ സിംഗ്, അബിൻ ബിനോ എന്നിവരും പ്രധാന വേഷങ്ങളിൽ മമ്മൂട്ടിക്കൊപ്പമുണ്ട്. തിരക്കഥയാകട്ടെ മിഥുൻ മാനുവൽ തോമസുമായതിനാൽ ചിത്രത്തിന്റെ പ്രതീക്ഷകൾ വളരെ വർദ്ധിക്കുന്നു.